പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് സമ്മർ കളക്ഷൻസാണ്. നമുക്ക് Affordable റേറ്റിൽ വരുന്ന ഏറ്റവും പുതിയ കുറച്ച് സമ്മർ കളക്ഷൻസാണ്. അതിൽ ഫസ്റ്റ് വരുന്നത് ഇക്കത്ത് കോട്ടണിലാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ടോപ്പ് ഇക്കത്ത് കോട്ടണിൽ രണ്ടര മീറ്റർ വരുന്നുണ്ട്. ബോട്ടം പ്ലെയിൻ കളറിലെ കോട്ടൺ മെറ്റീരിയലാണ് രണ്ട് മീറ്റർ. ദുപ്പട്ട വരുന്നത് ഇക്കത്ത് കോട്ടണിൽ രണ്ടേകാൽ മീറ്ററുമാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ്. നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഒരു ഇക്കത്ത് കോട്ടൺ മെറ്റീരിയലാണ്. നമുക്ക് സമ്മറിന് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല മെറ്റീരിയലാണ്. അടുത്ത കളക്ഷൻ വരുന്നത് ജയ്പൂരി കോട്ടണിൽ ജയ്പൂരി പ്രിൻറ്റ് വരുന്നതാണ്. ഇതിൻ്റെ ടോപ്പ് രണ്ടേകാൽ മീറ്റർ, ബോട്ടം രണ്ടര രണ്ടര മീറ്റർ വരുന്നുണ്ട് ബോട്ടം. ദുപ്പട്ട വരുന്നത് രണ്ടേകാൽ മീറ്ററുമാണ്. അടുത്ത കളക്ഷൻ വരുന്നത് ഒരു സെമി പോപ്ലിൻ കോട്ടണിലുള്ള മെറ്റീരിയലാണ്. ടോപ്പ് വന്നിട്ടുള്ളത്. ബോട്ടവും സെമി പോപ്ലിൻ മെറ്റീരിയലാണ്. ദുപ്പട്ട വരുന്നത് മൽക്കോട്ടണിലുമാണ്. എഴുന്നൂറ്റി അൻപതാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് എല്ലാ മെറ്റീരിയൽസും ഡെലിവറി ചെയ്യുന്നത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി വരുന്നില്ല. ഗൂഗിൾ പേ വഴി അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡും വരുന്നത്. അടുത്ത കളക്ഷൻ വരുന്നത് ഒരു കാംബ്രിക് കോട്ടണിലാണ്. ഒരു പാനൽ വർക്ക് പോലെ വരുന്ന എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടവും കാംബ്രിക് കോട്ടണിൽ ഫാൻസി ബതിക് പ്രിൻറ്റിലാണ്. ദുപ്പട്ട വരുന്നത് ഫാൻസി ബതിക് പ്രിൻറ്റിലുള്ള കോട്ടൺ മെറ്റീരിയലാണ്. തൊള്ളായിരത്തി അൻപതാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ വരുന്നത് ടോപ്പും ബോട്ടവും മാത്രം വരുന്നതാണ്. ഇതിൽ ദുപ്പട്ട വരുന്നില്ല. ജയ്പൂരി കോട്ടണിലാണ്. ഇത് ടോപ്പും ബോട്ടവും രണ്ടര മീറ്റർ വീതം വരുന്നുണ്ട്. അറുന്നൂറാണ് ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇത് ടോപ്പും ബോട്ടവും മാത്രമാണ് വരുന്നത്. അടുത്തത് കോട്ടൺ മെറ്റീരിയൽ ഒരു ചിക്കൻകാരി ബ്ലോക്ക് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. എണ്ണൂറാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. അടുത്തത് മൊഡാൽ സിൽക്കിൽ ഫാൻസി ബതിക് പ്രിൻറ്റ് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രൈസ് എണ്ണൂറാണ്. ഇതിൻ്റെ മെഷർമെൻ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ടോപ്പ് രണ്ടര, ബോട്ടം രണ്ട്, ദുപ്പട്ട രണ്ടേകാൽ മീറ്ററുമാണ്. അപ്പോൾ ഇതിൻ്റെ ഏറെക്കുറെ എല്ലാ മെറ്റീരിയൽസിൻ്റെ പിക്ചേഴ്സൊക്കെ നമ്മുടെ WhatsApp ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ, ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ WhatsApp ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഗ്രൂപ്പ് readymade കളക്ഷൻസിൻ്റെതും മെറ്റീരിയൽസിൻ്റെതുമാണ്. സെക്കൻഡ് ഗ്രൂപ്പാണ് സാരീസിൻ്റെ കളക്ഷൻസുമാണ്. നിങ്ങൾക്ക് രണ്ട് ഗ്രൂപ്പിൽ വേണമെങ്കിലും ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മൾ ഡെയിലി മെറ്റീരിയൽസും readymade collections, അതായത് readymade കളക്ഷൻസിൽ കുർത്തീസ് വരുന്നുണ്ട്, ചുരിദാർ സെറ്റ് വരുന്നുണ്ട്, എല്ലാം സ്റ്റിച്ചഡായിട്ടുള്ള ഐറ്റംസാണ് എല്ലാം readymade കളക്ഷനിൽ വരുന്നത്. പിന്നെ നമുക്ക് മെറ്റീരിയൽസിൻ്റെത് നമ്മൾ ആ ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. പിന്നെ സാരീസിൻ്റെ കളക്ഷൻസും രണ്ടാമത്തെ ഗ്രൂപ്പിലാണ് സാരീസിൻ്റെ കളക്ഷൻസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കാണുന്നത് മസ്ലിനിലാണ് മെറ്റീരിയൽ. ആയിരത്തി ഒരുന്നൂറാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തത് കോട്ടണിലെ ബതിക് പ്രിൻറ്റിലാണ്. എണ്ണൂറാണ് പ്രൈസ് വരുന്നത്. സോഫ്റ്റ് ബതിക് പ്രിൻറ്റിൽ തന്നെയാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ ഒരു ഭഗൽപൂരി ബതിക് പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്.
ടോപ്പ് വരുന്നത് വരുന്നത് ബഗൽപൂരി കോട്ടണിലും ബോട്ടം കോട്ടണിൽ തന്നെയാണ്. ദുപ്പട്ട കോട്ടൺ സിൽക്കിലുമാണ്. തൊള്ളായിരമാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഇത് മെഷർമെൻറ്റ് രണ്ടര വരുന്നുണ്ട് ടോപ്പ്, ബോട്ടം രണ്ടേകാല്, ദുപ്പട്ടയും രണ്ടേകാലാണ്. അടുത്ത കളക്ഷൻ അജ്രക് പ്രിൻറ്റിൽ വരുന്ന കോട്ടണിൽ പാച്ച് വർക്കും മിറർ വർക്കും നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ള മെറ്റീരിയലാണ്. ആയിരമാണ് മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ടാണ്. ദുപ്പട്ട മൽക്കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ടുമാണ് വരുന്നത് വരുന്നത് ഇതിൻ്റെ ടോപ്പിൻ്റെ മെഷർമെൻറ്റ് രണ്ട് നാൽപ്പതും ബോട്ടം രണ്ടരയും ദുപ്പട്ട രണ്ടേകാൽ മീറ്ററുമാണ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും മെറ്റീരിയൽ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. എട്ട് മുതൽ പത്ത് വർക്കിംഗ് ഡേയ്സാണ് ഡെലിവറി ടൈം. പിന്നെ പുതുതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത്രയുമാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള കളക്ഷൻസ്. Thank.